നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലർവാടി താളിയംകുണ്ട് യൂണിറ്റ് ബാലോത്സവം പോരൂർ പള്ളിക്കുന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലബ്ബ് മൈതാനത്ത് സംഘടിപ്പിച്ചു. പതിനഞ്ച് ഇനങ്ങളിലായി നടന്ന മത്സരത്തിൽ അറുപതോളം കുട്ടികൾ സംബന്ധിച്ചു.
കെ ജി മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് മത്സരങ്ങൾ ഒരുക്കിയത്. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയായിരുന്നു മത്സരം. വണ്ടൂർ ഏരിയ കോർഡിനേറ്റർ കെ അബ്ദുറഹീമിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്കുള്ള മത്സര പരിപാടികൾ സംഘടിപ്പിച്ചത്. മത്സരത്തിൽ കൂടുതൽ പോയിന്റ് നേടിയവർക്ക് പുറമെ പങ്കെടുത്ത എല്ലാവർക്കും സംഘാടകർ പ്രത്യേക സമ്മാനങ്ങളും നൽകി. പരിപാടികൾ കുട്ടികൾക്ക് ആവേശമായതായി unit coordinator A P Abdul Hameed പറഞ്ഞു.
മലർവാടി ബാലസംഘം താളിയംകുണ്ട് യൂണിറ്റിന്റെ കീഴിൽ ഇന്ന് നടന്ന ബാലോത്സവ പരിപാടി ഏകദേശം അറുപത്തി അഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. ഈ മേഖലയിലെ കുട്ടികളുടെ ഒരു ഉത്സവമായി വർഷാവർഷം നടത്തുന്ന ഒരു പരിപാടിയാണ് മലർവാടി ബാലോത്സവം. കുട്ടികളുടെ വെക്കേഷൻ കാലത്ത് അവരുടെ മനസ്സിന് ഉല്ലാസം നൽകുന്നതും അതോടൊപ്പം അറിവ് നൽകുന്നതുമായ പരിപാടിയാണ് മലർവാടി ബാലോത്സവ പരിപാടി. ഈ വർഷം ബാല മലർവാടി ബാലോത്സവം ഏരിയ കോർഡിനേറ്റർ അബ്ദുറഹീം സാഹിബാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം തന്നെ കളികൾക്ക് നേതൃത്വം നൽകി. അതുപോലെ മലർവാടി ബാലോത്സവത്തിന്റെ ബാലസംഘത്തിന്റെ ഏരിയ കോർഡിനേറ്റർ, വൈസ് ക്യാപ്റ്റൻ കൂടിയായ റൈഹാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടി ഏറ്റവും കുട്ടികൾക്ക് രസകരവും ഏറ്റവും ഉല്ലാസകരവുമായിരുന്നു. പന്ത്രണ്ടോളം കോർണറുകളിൽ കുട്ടികൾ കളികൾ നടത്തുകയുണ്ടായി.
പരിപാടികൾക്ക് area assistant convener K Raihan, P Istikharuddin, N K Amjad, T K Sattar, M Moideenkutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.